BB6-ൻ്റെ സെക്കൻഡ് വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്ന്. അതിൻ്റെ Promo ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ ഇട്ടിട്ടുള്ള ഈ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ലാലേട്ടൻ വന്നിട്ടുള്ള എപ്പിസോഡിൻ്റെ കാര്യങ്ങളാണ്, ലാലേട്ടൻ അവരുടെ അടുത്ത് സംസാരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീക്കിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം അവിടെ ചർച്ച ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ഒരു ഇതെല്ലാവർക്കും ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാമായിരുന്നു ഇന്ന് എന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യങ്ങൾ തന്നെയാണ് അവിടെ സംസാരിക്കുന്നത്. ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും അതിനെക്കുറിച്ചൊരു അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവർക്കെതിരായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എല്ലാവരും പറയുന്നുണ്ട് അവരെ എപ്പോഴും ഒരുമിച്ചാണ്. പിന്നെ നമ്മുടെ സിജോ പറയുന്നത് കേട്ടു, അവർ അമൃതവേണിയുടെ അടുത്തുള്ള ആ ഒരു വാഴയുടെ അടുത്താണ് എപ്പോഴും ഇരിക്കുന്നത്. അതേപോലെ അൻസിബ പറഞ്ഞൊരു കാര്യം നല്ല ക്ലിയർ ആയിട്ടാണ് അൻസിബ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു മാനേഴ്സ് ഉണ്ട്. അത് ആ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്തായിരിക്കണം നമ്മളിവിടെ പ്രവർത്തിക്കേണ്ടതെന്ന് അൻസിബ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. അതൊന്നും ഒരു ചിന്തയില്ലാതെയാണ് നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഇതുവരെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. bb6 കാണുന്ന എപ്പിസോഡ് കാണുന്നവർക്കായാലും ലൈവ് കാണുന്നവർക്കായാലും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഇപ്പോൾ ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായതിന് ശേഷം മാത്രമാണ് അവർ തമ്മിൽ ചെറിയൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത്. പക്ഷേ ഇന്നൊക്കെ ഈ ലൈവിൽ രണ്ട് പേരും തമ്മിൽ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരുന്നു. കൈയൊക്കെ പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പഴയതുപോലെ അല്ല എന്ന് മാത്രം. പിന്നെ നമ്മുടെ റോക്കിയൊക്കെ ഭയങ്കര ദേഷ്യത്തിൽ എന്നെ കാര്യമായിട്ട് ചതി വഞ്ചന ഇതൊക്കെ ഇവരുടെ കൂടെ പിറപ്പാണെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എപ്പിസോഡിൽ ലാലേട്ടൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്ക് നേരിട്ട് കാണാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ BB6-ൻ്റെ പ്രൊമോയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള BB6-ൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Thank.